എല്ലാവരും എതിരാളികളാണ്, ലോകം മുഴുവൻ നിങ്ങൾക്ക് എതിരാണ്, ആരും നിങ്ങളുടെ ഒപ്പമല്ല. ഈ ഒരു പെർസ്പെക്റ്റീവാണ് ഇവർ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കോമ്പറ്റീഷന്റെ മനസ്ഥിതിയിൽ നിന്നുകൊണ്ട് എന്നെങ്കിലും ഈ ആളുകൾക്ക് സമാധാനം ഉണ്ടാവുമോ? ഇത്തരത്തിലുള്ളൊരു ഫൈനൈറ്റ് ഗെയിം അല്ല ബിസിനസിന്റെ ലോകത്ത് ആളുകൾ പ്ലേ ചെയ്യുന്നത്. ഇത് കുറെ കൂടി അനന്തമായിട്ടുള്ളൊരു ഗെയിമാണ്, ഒരു ഇൻഫിനിറ്റ് ഗെയിമാണ്. ഇൻസൾട്ടാണ് ജീവിത വിജയത്തിന്റെ ഏറ്റവും വലിയ മൂലധനം എന്ന് വിശ്വസിക്കുന്ന ബിസിനസ് കോച്ചസ് ഉണ്ട്. ഇങ്ങനെയുള്ള കോച്ചസ് പലപ്പോഴും ബിസിനസ്സുകാരായ, അത്യാവശ്യം സമ്പന്നരായ, വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളുടെ ഉടമകളായ ആളുകളെ ചീത്ത വിളിച്ചും ഇൻസൾട്ട് ചെയ്തും അവഹേളിച്ചും ഒക്കെ അവരുടെ ട്രെയിനിങ് സെഷൻസ് നടത്തുന്നത് നമുക്ക് യൂട്യൂബിലെ വീഡിയോസിലൊക്കെ കാണാം. ഈ ഇൻസൾട്ട് സഹിച്ച് എന്തുകൊണ്ടായിരിക്കും ഈ ക്ലയൻസ് ഇവരുടെ അടുത്ത് നിലനിൽക്കുകയും വീണ്ടും വീണ്ടും ഇത്തരം ആളുകൾ അവരുടെ അടുത്ത് വരികയും ചെയ്യുന്നത്? ആലോചിച്ചിട്ടുണ്ടോ? അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് അല്ലെങ്കിൽ രക്ഷിതാക്കൾ ഉപദേശിച്ചിരുന്ന, ഒരു പക്ഷേ രക്ഷിതാക്കൾ അടിക്കുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആ കാലഘട്ടം കഴിഞ്ഞിട്ട് ജീവിതത്തിൽ അത്തരത്തിൽ ഒരു ചൂരൽ കാണിച്ച് ജോലികൾ ചെയ്യിക്കുന്ന, ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യിക്കുന്ന ഒരു രക്ഷിതാവ് പല ആളുകൾക്കും മിസ്സിംഗ് ആണ്. പ്ലസ് 2 കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് അത്തരം ഒരു അധ്യാപകൻ, അത്തരം രക്ഷിതാവ് ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ രക്ഷിതാക്കൾ ആ രൂപത്തിൽ ഇടപെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഇത്തരം ഒരു രക്ഷിതാവ് ഉണ്ടായിരുന്നെങ്കിൽ, കാരണം ഞാൻ ഇത്തരത്തിൽ ചീത്ത വിളിയും വഴക്കും ഇൻസൾട്ടും ഒക്കെ കേട്ട് അടിയും കൊണ്ട് ഏതോ ശിക്ഷയെ പേടിച്ച് ഒക്കെയാണ് കുറേയേറെ കാര്യങ്ങൾ സ്കൂൾ കാലഘട്ടത്തിലും കോളേജ് കാലഘട്ടത്തിലും ചെയ്തിരുന്നത്. ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നു, ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്, എൻ്റെ ബോസ് ഞാൻ തന്നെയാണ്, ഞാൻ എന്നോട് പറഞ്ഞില്ലെങ്കിൽ, ഞാൻ കടുത്ത രീതിയിൽ എന്നോട് പറഞ്ഞില്ലെങ്കിൽ, സ്ട്രിക്റ്റ് ആയിട്ട് എന്നോട് പറഞ്ഞില്ലെങ്കിൽ, എന്നെ തന്നെ അക്കൗണ്ടബിൾ ആക്കിയില്ലെങ്കിൽ ഞാൻ ഈ വർക്ക് ചെയ്യില്ല. അപ്പോൾ എനിക്ക് അതിന് ഒരാളെ വേണം, എന്നെ ചീത്ത വിളിക്കാനും എന്നെ അടിക്കാനും ശാസിക്കാനും ശിക്ഷിക്കാനും ഒക്കെ ഒരാളെ വേണം, എന്നെ പേടിപ്പിക്കാൻ ഒരാളെ വേണം, എന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ തന്നെ സ്വപ്നങ്ങളെ എനിക്ക് പിന്തുടരാനും അതിനെ നേടാനും കഴിയുള്ളൂ എന്നുള്ള സാഹചര്യത്തിലുള്ള ആളുകളുണ്ടാവും. ഇത്തരം ആളുകൾക്ക് ഇങ്ങനെയുള്ള ഒരു ബിസിനസ് കോച്ച് അല്ലെങ്കിൽ ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് ഒക്കെ യൂസ്ഫുൾ ആണ്. ഇത്തരത്തിൽ ചീത്ത വിളിക്കുന്ന, വഴക്ക് പറയുന്ന, വടിയെടുത്ത് അടിക്കുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ അതിനേക്കാളും മോശമായ രൂപത്തിൽ പിന്നെ ചീത്ത വിളിക്കുന്ന ബിസിനസ് കൺസൾട്ടൻസ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആണ്. നമ്മൾ പലപ്പോഴും അത്തരത്തിലുള്ള ഒരു കൾച്ചറിലാണ് വളർന്നു വരുന്നത്. കുട്ടികൾ സെൽഫ് ഡയറക്റ്റഡ് ആയിട്ട് പഠിക്കുന്ന ഒരു കൾച്ചറിലല്ല നമ്മളുള്ളത്. സ്കൂളിൽ ഈ പറഞ്ഞ പോലെ നാളെ ആരെങ്കിലും ഹോംവർക്ക് ചെയ്യാതെ വന്നാൽ എന്ന് പറഞ്ഞിട്ട് ടീച്ചർ പറയുന്ന സമയത്ത് തന്നെ അപ്പോൾ കുട്ടി ആലോചിക്കുന്ന സംഗതി, സോ ഹോംവർക്ക് ഞാൻ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ള സംഗതിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും കാര്യങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ഒരു മോട്ടിവേഷൻ എപ്പോഴും പുറത്തുനിന്നാണ് വരുന്നത്.
അതും ഒരു നെഗറ്റീവ് റെയിൻഫോഴ്സ്മെന്റിൽ നിന്നാണ് കൂടുതലായിട്ടും വരുന്നത്. ഒരു ഇമ്പോസ്ഡ് ആയിട്ടുള്ള ഇന്ന ഡെഡ് ലൈനിനുള്ളിൽ ഇന്ന കാര്യം ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്ര മാർക്ക് നേടിയില്ലെങ്കിൽ, ഇന്ന രീതിയിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ ഇന്ന ശിക്ഷ കിട്ടും എന്നുള്ള ഒരു നെഗറ്റീവ് റെയിൻഫോഴ്സ്മെന്റിലാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. ഇനി കുറച്ചുകൂടി പുരോഗമിക്കുന്നു എന്ന് പറയുന്ന ആൾ, പുരോഗമിച്ചു എന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ അത്തരം സ്കൂളിംഗ് പേരന്റിങ് എൻവയോൺമെന്റുകളിൽ ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള മോട്ടിവേഷൻ റിവാർഡിന്റെ രൂപത്തിലാണ് വരുന്നത്. ഇന്ന ശിക്ഷ കിട്ടുമെന്നുള്ളതിന് പകരം ഇന്ന റിവാർഡ് കിട്ടും, ഇന്ന സാധനം വാങ്ങിത്തരാം എന്നുള്ള രൂപത്തിൽ എപ്പോഴും മോട്ടിവേഷൻ പുറത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് കുട്ടികൾക്കുള്ള, ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനുമുള്ള ആ മോട്ടിവേഷൻ ഇല്ലാതാവുകയും ഒരു ബിസിനസ്സുകാരനായാൽ പോലും ചിലപ്പോൾ ഒരു പോയിന്റിന് ശേഷമായിരിക്കാം ഇത്തരത്തിലൊരു മോട്ടിവേഷൻ ഇല്ലാത്ത അവസ്ഥ. തുടക്കത്തിൽ കുറേ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് സ്വയം വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പോയിട്ട് ഏതൊക്കെയോ ചില സ്വപ്നങ്ങളുടെ പിന്നാലെ പോയി ഒരു പരിധിവരെയൊക്കെ ബിസിനസ് ഗ്രോ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇനിയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി വലിയ കടമ്പകളാണ്. എനിക്ക് അത് ചാടി കടക്കാനുള്ള മോട്ടിവേഷൻ ഇല്ല, അതെനിക്ക് കിട്ടുന്നില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലായിരിക്കാം ഇത്തരത്തിലുള്ള ബിസിനസ് കോച്ചസിന്റെ അടുത്തേക്ക് ആളുകൾ വരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള മോട്ടിവേഷൻ, നേരത്തെ പറഞ്ഞ പോലെ ഇൻസൾട്ടാണ് മുരളി എന്നുള്ള രൂപത്തിൽ ആ ഒരു മൂലധനം മോട്ടിവേഷനായിട്ട് കൊടുക്കാനായിട്ട് ഇത്തരം ബിസിനസ് കോച്ചസിനും കൺസൾട്ടൻസിനും കഴിയുന്നത് കൊണ്ടാണ് കുറേയേറെ പേര് തുടരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഇത് കുറേയേറെ പേർക്ക് ഇത് എഫക്റ്റീവാണ്, യൂസ്ഫുൾ ആണ്. ജീവിത വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റുന്ന, അളക്കാൻ പറ്റുന്ന പണത്തിന്റെ, നിങ്ങൾ വാങ്ങുന്ന കാറിന്റെ, നിങ്ങൾ വെക്കുന്ന വീടിന്റെ, നിങ്ങളുടെ ബിസിനസ്സിന് കിട്ടുന്ന പ്രോഫിറ്റിന്റെ, നിങ്ങളുടെ ബാങ്ക് ബാലൻസിന്റെ ഒക്കെ മാത്രം അടിസ്ഥാനത്തിൽ നോക്കി കാണുന്ന സമയത്ത് ഇതാണ് ജീവിത വിജയമെന്ന്, ഇത് മാത്രമാണ് ജീവിത വിജയമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ ഇത്തരത്തിലുള്ള ബിസിനസ് കോച്ചസിന്, കൺസൾട്ടൻസിനൊക്കെ നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഞാൻ കാണുന്ന പ്രാഥമികമായിട്ടുള്ള പ്രശ്നം, ഇവർ പൈസ കൊടുത്ത് സ്വമേധയാ ഇവരുടെ അടുത്ത് സൈനപ്പ് ചെയ്യുന്ന ആളുകളെ ഇവർ ചീത്ത വിളിക്കുന്നു, ഇൻസൾട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല. കാരണം that's what they are signing up for. They signed up for it. ആ ഇൻസൾട്ടിന് വേണ്ടിയിട്ട് അവർ സൈനപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് they know, മുൻപുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ബിസിനസ് കോച്ചസും ബിസിനസ് കൺസൾട്ടൻസും ഒക്കെ വർക്ക് ചെയ്യുന്നതെന്ന് അവർക്കറിയാം. അവരുടെ ഭാഷ അറിയാം, അവരുടെ ശൈലി അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ ശൈലി ഇവരുടെ അടുത്ത് പ്രയോഗിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് വ്യക്തിപരമായിട്ട് വിയോജിപ്പില്ല, വിയോജിപ്പുണ്ടാവേണ്ട കാര്യമില്ല. അത് അവർ തമ്മിലുള്ള കാര്യമാണ്. പബ്ലിക്കിൽ ചില കണ്ടന്റ് അവർ ഷെയർ ചെയ്യുന്നതിൽ കോമൺ പബ്ലിക്കും ചില കാര്യങ്ങൾ കാണുന്നുണ്ട്, ചില രീതിയിലുള്ള ഒരു വേറെ ഒരു കൈൻഡ് ഓഫ് കൾച്ചർ റീഎൻഫോഴ്സ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ആലോചിക്കുന്ന സമയത്ത് അതിൽ ചിലപ്പോൾ വ്യാകുലപ്പെടാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ അവർ ബിസിനസ് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട്, അവരുടെ ഒരു ഇന്നർ സർക്കിളിൽ അങ്ങനെയാണ് അവർ പെരുമാറുന്നത് എന്നുള്ളതുകൊണ്ട് അതിൽ ഇടപെടാൻ ഞാൻ ആളല്ല. അത് ആളുകൾക്ക് വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ that's also fine. പിന്നെ പ്രോബ്ലം എവിടെയാണ് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയായ ജീവിത വിജയം പലപ്പോഴും ഈ ക്ലയൻസ് നേടിക്കൊള്ളണമെന്നില്ല. കാരണം അവർക്കൊരു സംതൃപ്തി ഉണ്ടാവുമോ, അവിടെയാണ് സംശയം.
അൾട്ടിമേറ്റ്ലി ഈ സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റിൽ തന്നെയാണ് ഈ ക്ലയൻസ് തളച്ചിടപ്പെടുക. കാരണം ഇത്തരത്തിലുള്ള ഈ കോച്ചസ്, ബിസിനസ് കൺസൾട്ടൻസും കോച്ചസും ഇത്തരത്തിലുള്ള ആളുകൾ അവർ പ്രചരിപ്പിക്കുന്ന ഒരു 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 അല്ലെങ്കിൽ വളർത്താൻ ശ്രമിക്കുന്ന ഒരു സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റാണ്. ഈ ലോകം അസുലഭതയുടെ ലോകമാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള റിസോഴ്സസ് ഇവിടെ ഇല്ല, അതുകൊണ്ട് തട്ടിപ്പറിക്കണം, പിടിച്ചു വാങ്ങണം, യുദ്ധം ചെയ്യണം, മറ്റൊരാളെ ചവിട്ടിയിട്ടിട്ടും മുന്നോട്ട് പോകണം, മറ്റൊരാളെ പറ്റിച്ചിട്ടും നിങ്ങളുടെ ലാഭം കൂട്ടണം, നിങ്ങളെ സ്വന്തം ബിസിനസ് വളർത്തണം എന്നുള്ള രൂപത്തിൽ ആണ്, അത്തരമൊരു വേൾഡ് വ്യൂ ആണ് ഇത്തരം ഈ പറഞ്ഞ രൂപത്തിലുള്ള ബിസിനസ് കോച്ചസും കൺസൾട്ടൻസും പലപ്പോഴും പിൻപറ്റുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ വേൾഡ് വ്യൂവിൽ അലൈൻമെന്റ് ഉള്ള കുറെ ആളുകളാണ് ഇവരുടെ ക്ലയൻസ് ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഈ വേൾഡ് വ്യൂ ഒന്നുമില്ല, പക്ഷേ ഇനി ഇതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുകയാണെങ്കിൽ ഇപ്പൊ ബാക്കി കുറച്ച് വേൾഡ് വ്യൂ ഒക്കെ സഹിച്ചാലും ഇയാളുടെ കുറച്ച് ചീത്തവിളി കേട്ടിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്ത് അങ്ങനെ വിജയിക്കാം, വിജയിച്ചിട്ട് പിന്നെ മുന്നോട്ട് പോകുന്നതിൽ എനിക്ക് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും, അല്ലെങ്കിൽ ആ സമയത്ത് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് എൻ്റെ ബിസിനസ് സ്വയം വളർത്താൻ കഴിയുമെന്നൊക്കെ കരുതി വരുന്ന ആളുകളുണ്ടാവും. അപ്പൊ അൾട്ടിമേറ്റ്ലി പ്രശ്നം ഈ വേൾഡ് വ്യൂവിലാണ്. ഇത്തരം ഒരു കമ്മ്യൂണിറ്റിയിലായിരിക്കുന്ന സമയത്ത്, ഇത്തരം ഒരു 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 കോച്ചിനാൽ ഒരു നിരന്തരം ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന സമയത്ത് ആ വേൾഡ് വ്യൂ നിങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. നിങ്ങളും വൈകാതെ തന്നെ, നിങ്ങൾ ഓൾറെഡി അത് വിശ്വസിച്ചല്ല വന്നതെങ്കിൽ നിങ്ങൾ വൈകാതെ തന്നെ അത് വിശ്വസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എപ്പോഴും നമ്മൾ ചുറ്റുമുള്ള ആളുകളുടെ ആ ഒരു ഒരു അതേ വിശ്വാസത്തിലേക്ക് നമ്മൾ മാറും, അല്ലെങ്കിൽ നമ്മൾ അവിടെ മിസ്ഫിറ്റ് ആവും. അപ്പൊ ഈ വേൾഡ് വ്യൂവിന്റെ പ്രശ്നം എന്താണ്? നിങ്ങൾക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. കാരണം നിങ്ങളെപ്പോഴും ഇതേ പോരാട്ടം, ഇതേ യുദ്ധം, മറ്റുള്ളവരെ തോൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ വിജയിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിത വിജയം ആപേക്ഷികമാണ്, മറ്റുള്ളവരെ തോൽപ്പിച്ച് മാത്രം നേടാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ള ഇതേ ചിന്തയിൽ നിങ്ങൾ തളച്ചിടപ്പെടുകയും അതേ അർത്ഥശൂന്യമായ പോരാട്ടം നിങ്ങൾ എന്തൊക്കെ നേടിക്കഴിഞ്ഞാലും, നേരത്തെ പറഞ്ഞ ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റുന്ന വിജയത്തിന്റെ അളവുകോലുകളായിട്ട് കാണാൻ നമുക്ക് അളന്നെടുക്കാൻ കഴിയുന്ന നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നേടിക്കഴിഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് വിജയിച്ചു എന്ന തോന്നലുണ്ടാവില്ല. കാരണം നിങ്ങൾ നേടിയ കാര്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് അർത്ഥം തോന്നില്ല, അതിനെ ഒരു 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 ലക്ഷ്യസ്ഥാനമായിട്ട് നിങ്ങൾക്ക് കാണാനും കഴിയില്ല. കാരണം അപ്പോഴും ഈ ലോകം ഇതേപോലെ തന്നെയാണ്, മറ്റുള്ളവരൊക്കെ നിങ്ങളെ പറ്റിക്കാനാണ് ഇരിക്കുന്നത്, നിങ്ങൾ അവരെ പറ്റിച്ചാലേ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയൂ, ഒന്ന് ചത്താലേ മറ്റൊന്നിന് വളമാകൂ, ഒരാൾ തോറ്റാലേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയൂ എന്ന ചിന്ത. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ആളുകൾ നിരന്ന് നിന്നിട്ട് ഒരു ഓട്ട മത്സരത്തിന് പോകുന്ന ഒരു ഒരു പോലത്തെ ഒരു ചിത്രമാണ് ആളുകൾ ഈ ബിസിനസിന്റെ ഒരു ചിത്രമായിട്ട് കാണുന്നത്. എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്, എന്നിട്ട് എല്ലാവരും ഓടുകയാണ്. അപ്പോൾ മുന്നിൽ ഓടി ബാക്കിയുള്ളവരെയൊക്കെ തോൽപ്പിച്ച് ഇനി ആരെങ്കിലും സൈഡിലുണ്ടെങ്കിൽ അവരൊക്കെ ചവിട്ടി മറിച്ചിട്ടിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ഒരു മെറ്റഫർ മനസ്സിൽ വെച്ചിട്ടാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. അതേസമയം നമ്മൾ സമീപകാലങ്ങളിലായിട്ട് നമ്മൾ കൂടുതൽ പറയാറുള്ള ഒരു പ്രയോഗമുണ്ട്, കോമ്പറ്റീഷൻ is for losers. പരാജിതരുടെ ഇടമാണ് മത്സരം എന്ന് പറയുന്നത്. നിങ്ങൾ മത്സരിക്കാനാണ് ഇറങ്ങുന്നതെങ്കിൽ, ആ ഒരു സെൻസിലുള്ള മത്സരം നടത്താനാണ് നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ അത് പരാജയപ്പെട്ട ഒരു ശൈലിയാണ്. ആ നിലയ്ക്ക് മത്സരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂസ് ഉള്ള, നിങ്ങളുടെ യുണീക്ക് ക്വാളിറ്റീസ് ഉള്ള, നിങ്ങളുടേതായിട്ടുള്ള വിഷനുള്ള പ്രൊഡക്റ്റും സർവീസും ബിൽഡ് ചെയ്യാൻ പറ്റുകയും അത് നിങ്ങളുടെ എഗെയിൻ നിങ്ങളുടെ യുണീക്ക് ആയിട്ടുള്ള വാല്യൂസിൽ നിന്നുകൊണ്ട് അത് മാർക്കറ്റ് ചെയ്യാനും യുണീക്ക് ആയിട്ടുള്ള ശൈലിയിൽ കസ്റ്റമേഴ്സിനോട് ഇന്ററാക്ട് ചെയ്യാനും നിങ്ങളുടേതായിട്ടുള്ള ഒരു കസ്റ്റമർ ബേസ് ബിൽഡ് ചെയ്തെടുക്കാനും നിങ്ങളുടേതായിട്ടുള്ള കസ്റ്റമർ ബേസ് ബിൽഡ് ചെയ്തെടുക്കാനും പറ്റുന്നതാണ്. അത്തരം ഒരു ലോകത്തേക്കാണ് നമ്മൾ കൂടുതലായിട്ടും പോയിക്കൊണ്ടിരിക്കുന്നതും. ആ നിലയ്ക്കുള്ള ഒരു കോമ്പറ്റീഷൻ കൂടുതൽ അപ്രസക്തമാകുന്ന ഒരു ലോകത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കോമ്പറ്റീഷന്റെ മനസ്ഥിതിയിൽ നിന്നുകൊണ്ട് എന്നെങ്കിലും ഈ ആളുകൾക്ക് സമാധാനം ഉണ്ടാവുമോ, എന്നെങ്കിലും ഒപ്പമിരിക്കുന്ന ആളെ വിശ്വസിക്കാൻ പറ്റുമോ, എന്നെങ്കിലും സ്വന്തം എംപ്ലോയീസിനെ വിശ്വസിക്കാൻ പറ്റുമോ, കാരണം ഈ എംപ്ലോയീസും തട്ടിപ്പുകാരാണ്, ഫ്രോഡ്സ് ആണ് എന്നുള്ള മനസ്ഥിതിയാണ് എപ്പോഴും പ്രയോഗിക്കുന്നത്. ഇത്തരം സർക്കിളുകളിൽ പലപ്പോഴും പറയാറുള്ള ചില കാര്യങ്ങൾ, എംപ്ലോയീസിനെ പറ്റിയും കസ്റ്റമേഴ്സിനെ പറ്റിയും ഒക്കെ പറയാറുള്ള ചില കാര്യങ്ങൾ, അതുപോലെ മറ്റ് ബിസിനസ്സുകാരായിട്ടുള്ള എതിരാളിയെക്കുറിച്ച് പറയാറുള്ള കാര്യങ്ങൾ, അതൊക്കെ ഈ ഒരു എല്ലാവരും എതിരാളികളാണ്. നിങ്ങൾ ലോകം മുഴുവൻ നിങ്ങൾക്ക് എതിരാണ്, ആരും നിങ്ങളുടെ ഒപ്പമല്ല, ആരും ജെനുവിനായിട്ട് നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. ഈ ഒരു പെർസ്പെക്റ്റീവാണ് ഇവർ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഇവർക്ക് സമാധാനം ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. സമാധാനമില്ലാതെ സന്തോഷത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ, വിജയത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് പലപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവാറുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ വേൾഡ് വ്യൂ അല്ല നിങ്ങൾ പിൻപറ്റുന്നതെങ്കിൽ, ഈ സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് അല്ല നിങ്ങൾക്കുള്ളതെങ്കിൽ, ഒന്ന് ചത്താലേ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്നല്ല നിങ്ങൾ കരുതുന്നതെങ്കിൽ, ഇത് ഇത്തരത്തിൽ എല്ലാവരും ഒരേ വരിയിൽ നിരന്നു നിന്ന് ഒരു ഓട്ട മത്സരം നടത്തുന്ന ഒരു ലോകമല്ല ബിസിനസിന്റെ ലോകം. അത്തരത്തിലുള്ളൊരു ഫൈനൈറ്റ് ഗെയിം അല്ല ബിസിനസിന്റെ ലോകത്ത് ആളുകൾ പ്ലേ ചെയ്യുന്നത്. ഇത് കുറെ കൂടി അനന്തമായിട്ടുള്ളൊരു ഗെയിമാണ്, ഒരു ഇൻഫിനിറ്റ് ഗെയിമാണ് എന്ന് ആണ് നിങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ നിങ്ങൾ ബെറ്റർ ആയിട്ടുള്ള കോച്ചിങ് അർഹിക്കുന്നുണ്ട്, ബെറ്റർ ആയിട്ടുള്ള കോച്ചിനെ അർഹിക്കുന്നുണ്ട്, ബെറ്റർ ആയിട്ടുള്ള കൈൻഡ് ഓഫ് കോണ്ടന്റ് നിങ്ങൾ അർഹിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം സാധ്യതകൾ തിരയുക, അത്തരം സാധ്യതകളിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. Thank you.